ഈ കാട്ടുപന്നി കയറി വരാതിരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ് ഇങ്ങനെ തുണി വലിച്ചു കെട്ടിയേക്കുന്നത് കേട്ടോ. ഈ കപ്പയൊന്നും മാന്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന പണിയാണ്. പൊട്ടൻപടി മലയിലെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കലുങ്ക് നമുക്ക് കാണാവേ. കഴിഞ്ഞ മഴയത്ത് ഇവിടുത്തെ മണ്ണെല്ലാം ഒലിച്ചു പോയതാണ്. കാട്ടുപന്നി കുത്തി മലത്തിട്ടാക്കുന്ന ചേമ്പ് കണ്ടോ, ഇവിടെ എല്ലാം കുത്തി മലത്തിട്ടാക്കുന്ന കാഴ്ച കാണാം. ഇവിടെയൊക്കെ ഉണ്ടോന്ന് പോലും അറിയത്തില്ല, കാരണം ഇവിടെ എല്ലാം അടച്ചു മൂടി കിടക്കുന്ന സ്ഥലമാണ്.
അച്ഛനായിട്ട് വന്ന സ്ഥലം മേടിച്ചതാണ്. ഇവിടെ സ്ഥലം മേടിച്ച് അപ്പം നൂറിൽ പരം വർഷമായെന്നുള്ളതാണ് ഇപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടുള്ള അറിവനുസരിച്ച്. കാരണം
പൊട്ടമ്പടി വെള്ളച്ചാട്ടത്തിന് മുമ്പിൽ എത്തിയിരിക്കുക കേട്ടോ. ഹായ്, ടിജോയാണ്. നമ്മളിപ്പോൾ ഉള്ള ഇടുക്കി ജില്ലയിലെ Moolamattom ത്ത് തന്നെയാട്ടോ. ഇവിടെ ഒരു അടിപൊളി സ്ഥലമുണ്ട്, പൊട്ടമ്പടി എന്ന് പറയും. പൊട്ടമ്പടി ഹിൽടോപ്പിനെ കുറിച്ച് ധാരാളം വീഡിയോകളൊക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അധികം ആരും വരാത്ത അല്ലെങ്കിൽ പോകാത്ത ഒരു സ്ഥലമാണ് പൊട്ടമ്പടിയുടെ താഴ്ഭാഗം എന്ന് പറയുന്നത്. അവിടെ കുറെ വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ കാണാം. അവിടെയുള്ള ആൾക്കാരോട് ആ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ എത്തിയിരിക്കുന്നത് പൊട്ടമ്പടി ജംഗ്ഷനിലാട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ടാറിട്ട വഴി കിടപ്പുണ്ട്. ആ വഴിയിലൂടെ നമുക്ക് കുറച്ചു ദൂരം സഞ്ചരിച്ചാലാണ് പൊട്ടമ്പടി മലയിലോട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വഴിയിലൂടെ അങ്ങ് പോയേക്കാം. അപ്പൊ നമ്മൾ പൊട്ടമ്പടി റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകുന്ന വഴിക്ക് കുറെ റബ്ബർ തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. പോയ വഴിക്ക് കണ്ടാണ് നല്ലൊരു മഞ്ഞപ്പൂ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന കാഴ്ച കാണാതെ. ഇതിന്റെ പേരെന്താണ്? മുക്കുറ്റി എന്നാണോ? നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ. നമ്മൾ കയറി വരുന്ന വഴിക്ക് കണ്ടാണ് ഒരു ചെറിയൊരു തോടിലൂടെ ഒഴുകുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം നമുക്ക് റബ്ബർ തോട്ടങ്ങൾ ധാരാളം കാണാം. നല്ല മഴക്കാലത്ത് തന്നെ ശക്തി ആർജിച്ചു കൊടുക്കുന്ന തോടാണിത്.
പോകുന്ന വഴിക്ക് റോഡെല്ലാം വളരെ മോശമാണ്. കുറച്ച് സ്ഥലത്ത് കോൺക്രീറ്റ്, കുറച്ച് സ്ഥലത്ത് ടാറിങ്, പിന്നെ ഓഫ് റോഡ്. അങ്ങനെയാണ് നമ്മളിപ്പോൾ പോകുന്ന റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ പൊട്ടമ്പടിക്ക് കയറി പോകുന്ന വഴിക്ക് ഇവിടെ താമസിക്കുന്ന മുരളിച്ചേട്ടൻ നമ്മൾ കണ്ടാണ്. അപ്പം ചേട്ടൻ ഈ പഴയ പൊട്ടമ്പടിയെ കുറിച്ചും ഇപ്പോഴത്തെ പൊട്ടമ്പടിയെ കുറിച്ചൊക്കെ നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. ചേട്ടാ, പഴയ പൊട്ടമ്പടി മല എങ്ങനെയായിരുന്നു, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛനായിട്ട് വന്ന സ്ഥലം മേടിച്ചതാണ്. ഇവിടെ സ്ഥലം മേടിച്ച് അപ്പം നൂറിൽ പരം വർഷമായെന്നുള്ളതാണ് ഇപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടുള്ള അറിവനുസരിച്ച്. കാരണം എനിക്കങ്ങനെ മനസ്സിലായിരിക്കുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ അയൽവക്കാരുണ്ടായിരുന്നു.
ആ
ആ അച്ഛൻ വരുമ്പോൾ ആൾക്കാർ കുറവാണ്. അത് കഴിഞ്ഞതിന് ശേഷം വന്നവരേ ഉള്ളൂ.
ആ ആ
ആ അന്ന് അയൽവക്കാർ കുറവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആൾക്കാരെല്ലാം വന്ന് നല്ല കോളനി പോലെ ആൾക്കാരായിരുന്നു. കൃഷി എന്ത് കൃഷി ചെയ്താലും ഉണ്ടാകും. എന്ത് കൃഷി ചെയ്താലും ഒക്കെ അവിടെ ചെയ്യാൻ കഴിയുന്നത്.
ആ ആ ആ
നെല്ലങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അല്ലാത്ത എല്ലാ കൃഷികൾക്കും നല്ല അനുയോജ്യമായ ഒരു നല്ല മേഖലയും സ്ഥലവും കാലാവസ്ഥയായിരുന്നു.
ആ ആ ഒരു കാലത്ത് മൂലയിടത്തേക്ക് ഏറ്റവും കൂടുതൽ മലഞ്ചരക്ക് കൊണ്ടുപോയത് ഇവിടുന്ന് കേട്ടിട്ടുണ്ട്, ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് പാക്ക് തന്നെ പാക്ക് പറിച്ച് പൊളിച്ച പാക്ക് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതെല്ലാം പാക്ക് പാക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് മൂവായിരം രൂപ കിലോയുടെ അടുത്ത് തന്നെ പിന്നെ മുളക് പറിച്ചതായിട്ട് അച്ഛനും കാരണന്മാർ പറയുന്നു.
ആ ആ
അതേ കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, ഏ ഏലമില്ല.
ആ
പിന്നെ കശുമാവ് വളരെ കുറച്ചുണ്ട്, കൊക്കോയുണ്ട്, പിന്നെ തെങ്ങ് കുറച്ചുണ്ട്.
ആ
അതുപോലെ തന്നെ റബ്ബറാണ്, റബ്ബറും കുരുമുളകാണ് കൂടുതലായിട്ടുള്ളത്.
മൃഗങ്ങളുടെ ശല്യം കൂടിയിട്ടില്ലേ?
മൃഗങ്ങളുടെ പന്നി ശല്യമാണ് കൂടുതലായിട്ടുള്ളത്.
അതല്ലേ കുരങ്ങ്
പന്നി, കുരങ്ങ്, ആ ഇത് രണ്ടുമാണ് ഏറ്റവും.
ആ കുഴപ്പമില്ല.
കേഴ വരുന്നുണ്ട്, അതിനെക്കൊണ്ടും വലിയ കുഴപ്പമില്ല.
ഈ കാട്ടുപന്നി കയറി വരാതിരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ് ഇങ്ങനെ തുണി വലിച്ചു കെട്ടിയേക്കുന്നത് കേട്ടോ. ഈ കപ്പയൊന്നും മാന്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന പണിയാണ്.
കുരങ്ങ് നമ്മുടെ
ജലന്ധർ ഇന്റർമീഡിയറ്റ് പൊട്ടൻപടി റോഡാണ് അറക്കുളം ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. ആ റോഡാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റോഡിന്റെ അവസാനം എന്ന് പറയുന്നത് ഇന്റർമീഡിയറ്റ് ആ ടണലൊക്കെയുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരും. റോഡ് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെ വരെ ഉള്ളൂ കോൺക്രീറ്റ്. ഇനി അങ്ങോട്ട് ഓഫ് റോഡാട്ടോ. അപ്പം റോഡെല്ലാം പള്ള പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ കുറച്ചുകൂടി മുമ്പോട്ട് സഞ്ചരിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ താഴോട്ടൊക്കെ നല്ല അഗാധമായ ഒരു കൊക്ക പോലെയാണ് കണ്ടോ. അവിടെ ചെറിയൊരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. നമുക്ക് ആ തോടിനവിടെയൊക്കെ പോയി നോക്കാം. അപ്പോൾ ഇതുണ്ടോ, ചെറിയ നടപ്പുവഴി പോലെ ഉള്ളൂ. ഇവിടെ ആൾക്കാരെ സഞ്ചാരം കുറവാന്ന് തോന്നുന്നു. അപ്പോൾ മുമ്പ് മുരളിച്ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ ആൾക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞ് കുറവാണ്. അത് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ ടൗണിലേക്ക് താമസം മാറുകയാണ്. അപ്പം സ്ഥലങ്ങൾ മാത്രമേ കിടപ്പുള്ളൂ, ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പം നടപ്പ് വഴി എന്ന രീതി മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ശരിക്കും ഈ വഴി നേരെ വഴി ചെല്ലുന്നത് ആയിട്ട് ടണലിലോട്ടാട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിയാണ്, നടപ്പ് വഴി പോലെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ വഴി ഇങ്ങനെ ഇതിലൂടെ വന്നിട്ട് ഇവിടെ എല്ലാം പള്ള കയറി മൂടിപ്പോയി. അപ്പൊ ഇങ്ങോട്ട് റോഡ് വെട്ടിയിട്ടുണ്ട് കേട്ടോ. ആ റോഡിന്റെ കാഴ്ച നമുക്ക് ചെറുതായിട്ടൊന്ന് കാണാം. നല്ല വേനൽക്കാലത്ത് വരുവാണെങ്കിൽ ഇതെല്ലാം തെളിഞ്ഞു കിടന്നേനെ കേട്ടോ. അപ്പൊ നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു പഞ്ചായത്തിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ആശ്രമം പൊട്ടമ്പടി റോഡ് കോൺക്രീറ്റ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നമ്മൾ അവിടുന്ന് വീണ്ടും ഇതേ താഴോട്ടിറങ്ങാൻ തോട്ടിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ആ റോഡിങ് വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കലുങ്ക് നമുക്ക് കാണാം. ഇവിടെ നേണ്ട ഒരു പത്തിരുന്നൂറ് മീറ്ററേ ഉള്ളൂ ആടിറ്റ് ആ ടണലിലോട്ട്. ഒരു വലിയൊരു പാറയെ നമുക്ക് കാണാം. തോട് ഒഴുകി പോകുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. നല്ല തണുത്ത വെള്ളം. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Moolamattom ത്തിന്റെ ഒരു വിദൂര ദൃശ്യം കാണാൻ സാധിക്കേ. അങ്ങ് ദൂരെയായിട്ട് നമുക്ക് I G P U P സ്കൂളും അതുപോലെ എച്ച് ആർ സി ക്ലബും K S R T C സ്റ്റാൻഡൊക്കെ കാണാം. അതുപോലെ തേക്കിൻകൂപ്പ് കാണാം. പൊട്ടമുടി മലയിലെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കലുങ്ക് നമുക്ക് കാണാവേ. കഴിഞ്ഞ മഴയത്ത് ഇവിടുത്തെ മണ്ണെല്ലാം ഒലിച്ചു പോയതാണ്.
കാട്ടുപന്നി കുത്തി മലത്തിട്ടാക്കുന്ന ചേമ്പ് കണ്ടോ, ഇവിടെ എല്ലാം കുത്തി മലത്തിട്ടാക്കുന്ന കാഴ്ച കാണാം. ഇവിടെയൊക്കെ ഉണ്ടോന്ന് പോലും അറിയത്തില്ല, കാരണം ഇവിടെ എല്ലാം അടച്ചു മൂടി കിടക്കുന്ന സ്ഥലമാണ്. ഞാനും ദിലീപ് ബ്രോയും കൂടെ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്, അത് കാണാൻ പോവാണ്. മഴ പെയ്യുന്നില്ലാത്തത് കൊണ്ട് വെള്ളച്ചാട്ടം സൂക്ഷിച്ചിരിക്കുന്ന വെള്ളച്ചാട്ടമാണ്. എന്തായാലും പോയി ഒന്ന് കാണാം. ഇവിടെയൊക്കെ ആളുകൾ ഹോസുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, വെള്ളം കൊണ്ടുപോകാനായിട്ട്. അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഇതേ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹോസിലൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പൊട്ടമ്പടി മലയിലുള്ള വെള്ളച്ചാട്ടം. നമുക്ക് കാഞ്ഞാറിലുള്ള മാരിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്റെ ഏതാണ്ട് അതേ ഹൈറ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നും. അത് അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. നല്ല മഴയത്ത് നല്ല അടിപൊളിയായിട്ട് ഇവിടെ വെള്ളം ഒഴുകുന്നതാണ്. അധികം ആരും ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തെ കുറിച്ച് അറിയത്തില്ല, അല്ലെങ്കിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലമാണ് പൊട്ടമ്പടിയിലെ ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പം മഴക്കാലമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ആധിക്യം വളരെ കുറവാണ്. നല്ല ശുദ്ധമായ വെള്ളം കുടിക്കണമെങ്കിൽ മലമുകളിലേക്ക് വരണം. നമ്മളങ്ങനെ പൊട്ടമ്പടി മലയുടെ വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം കുടിക്കുക കേട്ടോ. അപ്പൊ എന്തുണ്ട്, ഇവിടെയൊക്കെ മഴവില്ലൊക്കെ നമുക്ക് കാണാം കേട്ടോ. പൊട്ടമ്പടി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് നമ്മൾ അവിടെയുള്ള ആൾക്കാരെയൊക്കെ ആയിട്ട് അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളോട് ചർച്ച ചെയ്യുകയും വരുന്ന വഴിയിലെ കാഴ്ചകൾ നമ്മൾ കുറെ കണ്ടു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പൊട്ടമ്പടി മലയെ കുറിച്ചുള്ള കാഴ്ചകളും വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പൊ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.